ജാർഖണ്ഡിൽ ബി ജെ പി അധികാരത്തിൽ വരികയാണല്ലേ?
അങ്ങനെ അതിനുള്ള സാധ്യത തള്ളാൻ പറ്റില്ല. കാരണം ഹേമന്ത് സോറൻ ജെ എം എമ്മിൻ്റെ സർക്കാരാണ്, ഇന്ത്യ മുന്നണിയാണ്. എൺപത്തൊന്ന് അംഗ അസംബ്ലിയാണ് ജാർഖണ്ഡിലുള്ളത്. അതിൽ ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ ജെ ജാർഖണ്ഡ് മുക്തി മോർച്ച ഹേമന്ത് സോറൻ നയിക്കുന്ന പാർട്ടിക്ക് മുന്നണിക്ക് അൻപത്തിയാറ് സീറ്റുകളുണ്ട്. ഇന്ത്യ മുന്നണിക്കെന്ന് പറയും. ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ജാർഖണ്ഡ്. പിന്നെ തമിഴ്നാട്, കർണാടക, തെലങ്കാന, വെസ്റ്റ് ബംഗാൾ കൂട്ടാൻ പറ്റില്ല, പൂർണ്ണമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല. പിന്നെ ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഭരണമുള്ളത്. അതിലൊരു സർക്കാർ കൂടി ബി ജെ പി പക്ഷത്തേക്ക് പോകുന്നു, എൻ ഡി എയിലേക്ക് ചേരുന്നു എന്നാണ് സൂചനകൾ കിട്ടുന്നത്. ഇതിന് കാരണമായി പറയുന്നത് സമീപകാലത്തൊരു സംഭവം ഉണ്ടായി. ഓഗസ്റ്റ് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത് ഓഗസ്റ്റ് നാലിന് ജെ എം എമ്മിൻ്റെ സ്ഥാപക നേതാവായ ഷിബു സോറൻ മരിച്ചു. അതായത് ഹേമന്ത് സോറൻ്റെ അച്ഛൻ ഷിബു സോറൻ വളരെ വളരെ സാധാരണക്കാരനായ ഒരു മുഖ്യമന്ത്രിയാണ്. ആദിവാസി വിഭാഗത്തിൽ നിന്ന് വന്നു. അങ്ങനെ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി സമരമൊക്കെ ചെയ്തു. പിന്നീട് അവർ ദേശീയധാരയിലേക്ക് വന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. ജാർഖണ്ഡ് സംസ്ഥാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് ജെ എം എം. അങ്ങനെ ഷിബു സോറൻ അവിടുത്തെ മുഖ്യമന്ത്രിയായി. അദ്ദേഹം പിന്നെ അഴിമതി കേസിലൊക്കെ പെട്ടു. അഴിമതി കേസിൽ പെട്ട ഒരു കഥ എന്ന് പറഞ്ഞാൽ വലിയ തമാശയാണ്. അദ്ദേഹത്തിന് കുറേ പണം, വലിയൊരു തുക കോഴയായിട്ട് കിട്ടി. ഇദ്ദേഹം അത് നേരെ കൊണ്ട് ബാങ്ക് അക്കൗണ്ടിലിട്ടു. നേരെ അതിന് പിടിച്ചു, സി ബി ഐ പിടിച്ചു, അറസ്റ്റായി. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം പോയി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് നാലാം തീയതി ഷിബു സോറൻ മരിച്ചത്. ഷിബു സോറൻ മരിച്ചു. ആശുപത്രിയിൽ അദ്ദേഹത്തിൻ്റെ ജഡം കിടക്കുന്ന സമയത്ത് വളരെ വൈകാരികമായ ഒരു മുഹൂർത്തം ഉണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തി ആ ഷിബു സോറൻ്റെ മൃതദേഹം കിടക്കുന്നിടത്ത് പ്രധാനമന്ത്രി ചെന്നു. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. ഷിബു സോറൻ്റെ മകനായ ഹേമന്ത് സോറൻ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചങ്ങ് പൊട്ടിക്കരഞ്ഞു. കാരണം ഇവർ വളരെ നിഷ്കളങ്കരായ മനുഷ്യരാണ്. അവിടുത്തെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തി മുഖ്യമന്ത്രിയൊക്കെ ആയെങ്കിൽ പോലും അവർക്ക് വളരെ ലോല ഹൃദയമുള്ള ആളുകളാണ്. നോക്കൂ, നമ്മൾ ഓർക്കുന്നില്ലേ, ഹേമന്ത് സോറൻ്റെ കേസ് വന്നു, അഴിമതി കേസ് വന്നു, ഇ ഡി അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഈ പുള്ളി നാട് വിട്ട് ഓടിപ്പോയി. ഓടിപ്പോയി ഡൽഹി പോയി ഒളിവിലിരുന്നു. അവസാനം പോയി കോടതി പോയി കീഴടങ്ങി. എങ്കിലും അദ്ദേഹം ഒരു വലിയ ഒരു കാര്യം കാണിച്ചു. നമ്മളീ വളരെ നിഷ്കളങ്കരായ മനുഷ്യരാണ്, ആദിവാസി വിഭാഗത്തിൽ നിന്ന് വന്ന ആളുകളാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിയും വിവേകവും ഒന്നുമില്ലെന്ന് പൊതുവെ പറയും, നിഷ്കളങ്കരാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം കാണിച്ചൊരു മാന്യതയുണ്ട്. തന്നെ പിടിക്കാൻ കേന്ദ്ര ഏജൻസി സി ബി ഐയും ഇ ഡി ഒക്കെ വരുന്നു എന്നറിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി ഒളിവിൽ പോയി. ഒളിവിൽ പോകുന്നതിന് മുമ്പ് അദ്ദേഹം അന്തസ്സായിട്ട് രാജിവെച്ചു. അത് Indian revenue service I R S ഉദ്യോഗസ്ഥനായി ആം ആദ്മി പാർട്ടി ഉണ്ടാക്കി ഡൽഹിയിൽ അധികാരത്തിൽ വന്ന കെജ്രിവാൾ കാണിക്കാത്ത മര്യാദയാണ്, രാഷ്ട്രീയ സദാചാരമാണ്. അപ്പോൾ ഹേമന്ത് സോറൻ എപ്പോഴും നമ്മളിപ്പോൾ അതൊക്കെ പറയുമ്പോഴും അദ്ദേഹം ആദിവാസി വിഭാഗത്തിൽ വന്ന ഒരുപാട് വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത സാധാരണ മനുഷ്യനാണ് എന്ന് പറയുമ്പോഴപ്പോഴും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിവേകം, പക്വത, പാകത ഇതൊക്കെ വളരെ വ്യക്തമാക്കിയിരുന്നു. താനൊരു കേസിൽ പ്രതിയാണ്, ജയിലിൽ പോകാൻ പോകുന്നു, അതുകൊണ്ട് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി എന്ന പദത്തിലിരുന്ന് അറസ്റ്റ് വരിച്ച് ജയിലിലടയ്ക്കപ്പെടുന്നത് രാജ്യത്തിനും ഭരണഘടനയ്ക്കും നിരക്കാത്തതാണെന്നുള്ള ഉന്നതമായ രാഷ്ട്രീയ സദാചാരബോധം വെച്ചു പുലർത്തി രാജിവെക്കാൻ കാണിച്ച വിവേകമതിയായൊരു മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കുമ്പോൾ ഇന്ത്യയിലെ പൊതുവിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥ, ഇവർ ഈ വോട്ട് ചോരിയെന്നും ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടുകളും ഒക്കെ പറഞ്ഞിട്ട് പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വസ്തുതയാണ്. അത് ബീഹാർ ഇലക്ഷൻ തോറ്റല്ലോ. ബീഹാർ ഇലക്ഷനിൽ തോറ്റത് എങ്ങനെയെന്ന് ലാലുവിൻ്റെ പെൺമക്കൾക്ക് പോലും മനസ്സിലാവുന്നില്ല. മൂന്ന് പെൺമക്കളും രേണുക ഉൾപ്പെടെ മൂന്ന് പേരും വീട് വിട്ട് തേജസ്വി യാദവിനെ കൊണ്ട് ഈ പാർട്ടി കൊണ്ടു നടക്കാൻ കഴിയില്ല, അയാളുടെ കുഴപ്പം കൊണ്ടാണ് തങ്ങളുടെ ഈ പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ലാലുവിൻ്റെ പെൺമക്കൾ വീട് വിട്ട് പാറ്റ്നയിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് പോയി. ഇനി വീട്ടിൽ താമസിക്കുന്നില്ല. എന്നിട്ട് രേണുക പറഞ്ഞതെന്നറിയോ, വല്ല നിവർത്തിയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നോക്കരുത്. കാരണം രേണുക അവരുടെ കിഡ്നി എടുത്ത് ലാലുവിന് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മാതാപിതാക്കളല്ല, ഭാര്യ ആണല്ലോ, അപ്പോൾ അമ്മായി അച്ഛനോടും അമ്മായി അമ്മയോടും ചോദിക്കാതെ എൻ്റെ കിഡ്നി കൊടുത്തു. എൻ്റെ ഭർത്താവിൻ്റെ സമ്മതം വാങ്ങിച്ചില്ല, എൻ്റെ അമ്മായിയപ്പൻ്റെയും അമ്മായിയമ്മയുടെയും സമ്മതം വാങ്ങിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ കിഡ്നി പോലും കൊടുത്തു. എന്നിട്ട് നിൻ്റെ ഒരു ചീഞ്ഞ കിഡ്നി കൊടുത്തു എന്ന് പറഞ്ഞ് നീ ബ്ലാക്ക് മെയിൽ ചെയ്യല് എന്നൊക്കെ എൻ്റെ സഹോദരൻ പറഞ്ഞു.
പരിഹാസം.
വീട്ടിലുള്ളവരോട് പോലും ഇങ്ങനെ പെരുമാറുന്ന ഒരാൾക്ക് എങ്ങനെ ഒരു സംസ്ഥാനത്ത് ജയിക്കാൻ പറ്റുമെന്ന് ലാലുവിൻ്റെ മക്കൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ വോട്ട് ചോരി എന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ തോൽക്കാനുള്ള കാരണം ഈ പാർട്ടിക്കകത്തുള്ള ഗുണ്ടായിസവും ജംഗിൾ രാജിൻ്റെ ഓർമ്മയും കെടുകാര്യസ്ഥയും സ്വജനപക്ഷപാതവും ഒക്കെ നടത്തുന്നതാണ്. അങ്ങനെ ബീഹാർ തോറ്റു, പല സംസ്ഥാനങ്ങളും തോറ്റു. ഇനി പ്രതിപക്ഷത്തിന്, കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമല്ല. എന്തിനാണ് പ്രതിപക്ഷത്തിരുന്ന് കേന്ദ്രത്തോട് മല്ലടിച്ചുകൊണ്ട് പ്രതിപക്ഷ എതിരാളിയെ പോലെ നിൽക്കുന്നതാണോ നല്ലത്, അതോ ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി നിന്ന് കേന്ദ്രത്തോടൊപ്പം നിന്ന് സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സഹായങ്ങൾ പരമാവധി വാങ്ങിച്ചെടുക്കുന്നതാണോ നല്ലതെന്നുള്ള പ്രായോഗികമായ ചിന്ത. ഇപ്പോൾ ജാർഖണ്ഡൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പിന്നാക്കം നിൽക്കുന്ന, കൂടുതലും വനപ്രദേശമൊക്കെ ഉള്ള ഒരു മേഖലയാണ്. അവിടെ വികസനം എന്നൊക്കെ പറയുന്നത് നമ്മൾ ആലോചിക്കേണ്ടത്, ത്രിപുരയിൽ ബി ജെ പി സർക്കാർ വന്നല്ലോ. ബി ജെ പി സർക്കാർ വന്നതിന് ശേഷമാണ് ത്രിപുരയിൽ ആദ്യമായിട്ട് ട്രാഫിക് സിഗ്നലിൽ ട്രാഫിക് ലൈറ്റുകൾ സ്ഥാപിച്ചത്. അങ്ങനെ ആദ്യമായിട്ട് സ്ഥാപിച്ച ട്രാഫിക് ജംഗ്ഷനിൽ ട്രാഫിക് ലൈറ്റുകളുടെ ഉദ്ഘാടനം കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് കൂടിയത്. നമ്മുടെ ഇവിടെ ഏതെങ്കിലും ജംഗ്ഷനിൽ ട്രാഫിക് ലൈറ്റ് വെച്ചാൽ ആരെങ്കിലും കാണാൻ വരുമോ? പക്ഷേ ത്രിപുരയിൽ, അതായത് കാൽ നൂറ്റാണ്ടിലേറെ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചുകൊണ്ടിരുന്ന, മാർക്സിസ്റ്റുകാർ ഭരിച്ചുകൊണ്ടിരുന്ന ത്രിപുരയിൽ ഒരു ട്രാഫിക് ഐലൻഡിൻ്റെ ഉദ്ഘാടനത്തിൽ ആ ലൈറ്റുകൾ കത്തുന്ന കാണാൻ ആയിരക്കണക്കിന് ആളുകൾ കൂടി. അതാണ് ആ പ്രത്യേകിച്ച് ത്രിപുര പോലെയുള്ള, ജാർഖണ്ഡ് പോലെയുള്ള അവികസിതമായ സംസ്ഥാനങ്ങളുടെ അവസ്ഥ. അപ്പോൾ ഇനി എങ്ങനെ പോയാൽ പോരാ, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും വലിയ തോതിൽ വികസന കാര്യത്തിൽ കുതിച്ചു മുന്നേറുമ്പോൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ തൻ്റെ സംസ്ഥാനവും മുന്നേറണം. ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ് പറയുന്ന തൊണ്ണൂറ്റഞ്ച് തെരഞ്ഞെടുപ്പുകൾ തോറ്റുപോയ ഒരു നേതാവിൻ്റെ കൂടെ ഇനി നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് കരുതുന്നതിൽ അത് യുക്തിയാണ് അല്ലേ? ആർക്കും പ്രാക്ടിക്കൽ പൊളിറ്റിക്സാണ്. എൻ്റെ സംസ്ഥാനം മുന്നോട്ട് പോകണം, അതിനുവേണ്ടി ഞാൻ ഈ വെറുതെ ഗുസ്തി പിടിച്ചിട്ട് എന്താ കാര്യം? ഇവൻ്റെ കൂടെ ഇരുന്നിട്ട് സമരം ചെയ്ത് ബഹളം വെച്ച് ഇപ്പോൾ പാർലമെൻറ്റ് നമ്മൾ ഇന്നലെ പറഞ്ഞു, ഒരു മിനിറ്റിൽ രണ്ടര ലക്ഷം രൂപയാണ് നഷ്ടം. ഒരു മിനിറ്റ് പാർലമെൻറ്റ് സ്തംഭിക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപ വെച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എത്ര മണിക്കൂർ, എത്ര കോടി ഇവർ പാഴാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രായോഗികമായ ഒരു തീരുമാനം ഹേമന്ത് സോറൻ എടുത്തു എന്നും പിന്നെ നരേന്ദ്രമോദി തന്നോട് കാണിക്കുന്നൊരു വാത്സല്യം. ഷിബു സോറൻ മരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പോയില്ല. രാഹുൽ ഗാന്ധിയുടെ വാക്ക് കേട്ട് ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഹേമന്ത് സോറൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അവിടെ ആദ്യമെത്തി ആശ്വസിപ്പിക്കാൻ വന്നത് അദ്ദേഹം ഇന്നലെ വരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നരേന്ദ്രമോദിയാണ്.
നരേന്ദ്ര
അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് എനിക്കൊരു പ്രയോജനമില്ലാത്ത, എന്നോടൊരു മമതയില്ലാത്ത, എന്നോടൊരു പരിഗണനയില്ലാത്ത, എന്നോടൊരു കരുണയില്ലാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് ഏതൊരു വിവേകമതിയായ മനുഷ്യനും ആഗ്രഹിക്കും. അതാണ് ഇപ്പോൾ ഹേമന്ത് സോറൻ തീരുമാനിച്ചത്. ഹേമന്ത് സോറനെ സംബന്ധിച്ച് കുറച്ചുകൂടെ മുന്നണി എന്ന നിലയിലും സേഫ് എൻ ഡി എയുടെ ഭാഗമാവുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞില്ല, എൺപത്തൊന്ന് സീറ്റാണുള്ളത്. അവിടെ ഇന്ത്യ ബ്ലോക്കിന് ഉള്ളത് അമ്പത്താറ് സീറ്റുകളാണ്. അതിൽ ജെ എം എമ്മിന് മുപ്പത്തിനാല് സീറ്റുണ്ട്, കോൺഗ്രസിന് പതിനാറ് സീറ്റുണ്ട്, ആർ ജെ ഡിക്ക് നാല് സീറ്റുണ്ട്, സി പി ഐ എം എല്ലിന് രണ്ട് സീറ്റുണ്ട്. അങ്ങനെ അമ്പത്താറ് സീറ്റുകൾ ഇന്ത്യ ബ്ലോക്കിനുണ്ട്. ഇപ്പോഴത്തെ എൻ ഡി എ മുന്നണിയിൽ ബി ജെ പിക്ക് ഇരുപത്തൊന്ന് സീറ്റുണ്ട്, A J S U All Jharkhand Students Union അവർക്കൊന്ന്, J D യുവിനൊന്ന്, L J P നമ്മുടെ പാസ്വാൻ്റെ ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിക്ക് ഒന്ന്, മറ്റുള്ളവർക്കൊന്ന്. അങ്ങനെയാണ് ഇരുപത്തിനാല് സീറ്റുകൾ. അതിൽ മുപ്പത്തിനാല് സീറ്റുള്ള ജെ എം എമ്മും ഇരുപത്തിനാല് സീറ്റുള്ള എൻ ഡി എയും കൂടെ ചേർന്നാൽ അൻപത്തെട്ട് സീറ്റാവും. ഇപ്പോൾ ഷിബു ഹേമന്ത് സോറന് അമ്പത്താറ് എം എൽ എമാരുടെ പിന്തുണയുള്ളൂ. അതേസമയം എൻ ഡി എ മുന്നണിയിലേക്ക് വന്നാലോ രണ്ട് എം എൽ എമാരുടെ പിന്തുണ കൂടുതൽ കിട്ടും, കൂടുതൽ ശക്തമായ സർക്കാരുണ്ടാവും. അപ്പോൾ പിന്നെ എന്തിനാണ് എല്ലായിടത്തും തോക്കുന്ന, ഒരു പരിഗണനയും തന്നോട് കാണാ കാട്ടാത്ത രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ള പ്രായോഗികമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. പിന്നെ നരേന്ദ്രമോദി എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എടുക്കുന്ന നിലപാടുകൾ നോക്കുക. ഈ എന്താണ്, കരുണ വേണ്ടിടത്ത് കരുണ, ഉരുക്കുമുഷ്ടി വേണ്ടിടത്ത് ഉരുക്കുമുഷ്ടി, നിസ് പ്രതികരിക്കാതിരിക്കേണ്ടടുത്ത് പ്രതികരിക്കാതിരിക്കുക. മണിപ്പൂരിൻ്റെ കാര്യത്തിൽ നരേന്ദ്രമോദി ഒന്നും മിണ്ടിയില്ല എത്രയോ കാലം. മോദിയുടെ മൗനം വലിയ വിവാദമായിരുന്നു. എന്നാൽ വേറെ ചില വിഷയങ്ങളിൽ കടുത്ത നിലപാടുകൾ എടുക്കുന്നു, ചിലയിടത്ത് എന്താണ് വളരെ അനുകമ്പയോടെ നിലപാടെടുക്കുന്നു. അപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ആളുടെ പിതാവ് മരിക്കുമ്പോൾ നരേന്ദ്രമോദി ആശുപത്രി ചെല്ലുകയാണ്, ആ മൃതദേഹം കാണുന്നു, ആ മൃതദേഹത്തിൻ്റെ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുന്നു. ഇത് കണ്ടിട്ട് ഹേമന്ത് സോറൻ പൊട്ടിക്കരഞ്ഞ് പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിക്കുന്നു. അവിടെ സംഭവിക്കുന്നത് ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പമാണ്. ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് പകവീട്ടാനും ആക്ഷേപിക്കാനും വിമർശിക്കാനും മാത്രമുള്ളൊരു വേദിയല്ല, മറിച്ച് കരുണാർദ്രമായ ഒരു ഹൃദയം കൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിനുണ്ട് എന്ന് മോദി തെളിയിച്ചതിൻ്റെ ഫലമാണ് ഹേമന്ത് സോറൻ എന്ന് പറയുന്ന മനുഷ്യൻ നരേന്ദ്രമോദിയുടെ സവിധത്തിലേക്ക് മാറാൻ തീരുമാനിക്കുന്നത്. വളരെ പ്രായോഗികമായ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സ്, നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ സംസ്ഥാനത്തിന് ഗുണമുണ്ടാവുന്ന ഇത് കേന്ദ്രവുമായി ചേർന്ന് നിന്നാലാണ് എന്ന് പറയുന്ന ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു കരുണയുടെ രാഷ്ട്രീയമുണ്ട്. തനിക്കൊരാവശ്യം വന്നപ്പോൾ, തനിക്ക് ദുഃഖം ഉണ്ടായപ്പോൾ തന്നെ ചേർത്തണച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ആശ്വസിപ്പിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് തൻ താൻ നിൽക്കുന്ന മുന്നണിയിലുള്ള ആൾ തിരിഞ്ഞു നോക്കാം. രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കിയില്ല, നരേന്ദ്രമോദി അവിടെ ചെന്നു. ഇതാണ് വ്യത്യാസം. അപ്പം സ്വാഭാവികമായും രാഷ്ട്രീയ നിലപാടുകളെ മാറ്റിമറിക്കാൻ മാനുഷികമായ ചില ഇടപെടലുകൾക്ക് സാധിക്കും എന്നുള്ളത് ഈ തീരുമാനത്തിൽ പ്രകടമാണ്. ഏതായാലും ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ പറയുന്നതും ഡൽഹിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും ജെ എം എം ഇനി എൻ ഡി എയുടെ ഭാഗമാകും, അങ്ങനെ ഇന്ത്യ മുന്നണിക്ക് ഒരു സംസ്ഥാനം കൂടി നഷ്ടപ്പെടുന്നു എന്നാണ്. പ്രധാനമന്ത്രിയെ കാണാൻ ഹേം ഹേമന്ത് സോറൻ ഏറ്റവും അടുത്ത ദിവസം ഡൽഹിയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. ഏതായാലും ഇന്ത്യ മുന്നണി അനുദിനം ദുർബലമാവുകയും പ്രധാനമന്ത്രി മോദിയുടെ രാഷ്ട്രീയ ചാണക്യ ബുദ്ധി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ, രാഷ്ട്രീയ ചാണക്യ ബുദ്ധി എന്നുള്ള മാറ്റിവെക്കുക, മറ്റുള്ളവരുടെ പ്രതിപക്ഷമാണെങ്കിൽ പോലും എങ്ങനെ ഇടപെടുന്നു എന്നതിൻ്റെ ഏറ്റവും ക്ലാസിക് ഉദാഹരണത്തിൻ്റെ റിസൾട്ടായിട്ട് ജാർഖണ്ഡിലെ ഭരണമാറ്റം ഉണ്ടായാൽ നമുക്കത് വ്യാഖ്യാനിക്കാം.